ഹലോ ബംഗാളികളെ, ബംഗാളീസ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കണ്ട വൈകിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ കിട്ടിയൊരു സാധനം കേട്ടോ ഇത്. മാമ്പയ്ക്കകത്ത് അടിച്ച് കയറിയതാണ്. അപ്പം താണ്ടൊരു ചേട്ടൻ താണ്ട വല വീശാനായിട്ട് പമ്മി പമ്മി പോകുന്നു. ഞാനൊന്നും നോക്കിയില്ല, പുറയിലേ എന്ന്. ചേട്ടൻ താണ്ട ആഞ്ഞ് വലയെടുത്ത് വീശി എറിഞ്ഞ്. അപ്പോൾ അടുത്തിരിക്കുന്ന ചേട്ടൻ പറയുന്നുണ്ട് ഏതാണ്ട് കനത്തിലേതാണ്ട് ഉണ്ട് അതിനകത്ത്. എന്തായാലും വല വലിച്ച് കയറ്റി. അങ്ങനെ വല വലിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ അതിനകത്ത് മൊത്തം വയമ്പ്. അങ്ങനെ കനത്തിലൊന്നും ഇല്ലായിരുന്നു, വയമ്പുണ്ടായിരുന്നു ആവശ്യം പോലെ. അങ്ങനെ ഞങ്ങൾ വയമ്പിൻ്റെ തുള്ളിക്കളിയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് മോട്ടോറയുടെ പുറയുന്നൊരു വിളിയുടെ മോനെ കത്തിയോ പിച്ചാത്തിയോ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ടൊന്ന് ഓടി വന്നേന്നും പറഞ്ഞിട്ട്. എൻ്റെ ഈ കത്തിയും പിച്ചാത്തിയൊന്നും ഇല്ലായിരുന്നു. ഞാനങ്ങനെ ഒരു ബ്ലേഡും എടുത്തുകൊണ്ട് ഓടി ചെന്നപ്പോൾ ചേട്ടൻ്റെ കയ്യിലൊരു സാധനം ഇരിപ്പുണ്ട്. ഞാൻ കരുതിയത് ഫ്രോഗിനകത്ത് അടിച്ച് കയറിയാന്ന്, പുള്ളി പെട്ടുപോയാന്നാണ് കരുതിയത്. പക്ഷെ അല്ല, സംഭവം അതിൻ്റെ വായിലൊരു തുണി കുടുങ്ങിപ്പോയി. അതിൻ്റെ പല്ല് നല്ല ഷാർപ്പാണ്. അപ്പോൾ അതിൻ്റെ വായിൽ ആ തുണി കുടുങ്ങിയിട്ട് ലോക്കായിപ്പോയി, ആൾ ലോക്കായിപ്പോയി. അങ്ങനെ ആ ചേട്ടനുള്ളതുകൊണ്ട് അതിനതിൻ്റെ ലൈഫ് തിരിച്ച് കിട്ടി. അതതിൻ്റെ ജീവനും കൊണ്ട് ഓടുകയാണ്.